നമ്മൾ ഇനി പോകുന്നത് കോട്ടയത്തേക്കാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ CPIM ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഏക സ്ഥാനാർത്ഥി ഇത്തവണ സ്വതന്ത്രനായി മത്സരിക്കുന്നത് LDFന് തലവേദനയാവുകയാണ്. ജോസ് കെ മാണി MPയെ വിമർശിച്ചതിന്റെ പേരിൽ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ച ബിനു പുളിക്കക്കണ്ടവും കുടുംബവുമാണ് ഇത്തവണ സ്വതന്ത്രരായി മത്സരിക്കുന്നത്. LDFന്റെ 3 സിറ്റിംഗ് വാർഡുകളിലാണ് മത്സരം. ജോസ് കെ മാണി MPയാണ് തനിക്ക് സീറ്റ് നിഷേധിക്കാൻ കാരണമെന്ന് ബിനു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പക്ഷേ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും എനിക്കനുകൂലമായ നിലപാടെടുത്തപ്പോൾ വീണ്ടും ഒരു ഘടകകക്ഷി നേതാവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ അദ്ദേഹം സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ മാർഗ്ഗമില്ല. ഈ 3 സീറ്റുകൾ എന്ന് പറയുന്നത് CPM-ന്റെ 3 സീറ്റുകളാണ്. 18 സീറ്റുകൾ CPM-ൽ നിന്ന് ചോദിച്ച് ബലമായി പിടിച്ചു വാങ്ങിയ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിൻ്റെ 3 സീറ്റ് ഞാൻ മത്സരിച്ചോട്ടെ എന്നല്ല വിചാരിച്ചത്. CPM-ന്റെ സീറ്റുകൾ 3 സീറ്റ് മത്സരിച്ചോട്ടെ, അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെടാനില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. ആ ഒരു രാഷ്ട്രീയ ശൈലി നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
കെ അഖിൽ ചേരുന്നു നമുക്കൊപ്പം. കെ അഖിൽ, ബിനു പുളിക്കക്കണ്ടത്തിന് പരിചിതമായ ഇടങ്ങളാണ്, അവിടെ ഒരു പ്രശ്നമായി മാറും എന്നുള്ളത് ഏകദേശം ഉറപ്പല്ലേ?
തീർച്ചയായും സുജയ, കാരണം അത് ബിനു പുളിക്കക്കണ്ടത്തിന്റെ കളമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വലിയ ഭൂരിപക്ഷത്തിൽ പല തവണ പല മുന്നണികൾക്ക് വേണ്ടി, അതായത് LDFിനൊപ്പം മാത്രമല്ല ഈ 3 വാർഡുകളിലും ബിനു പുളിക്കക്കണ്ടം വിജയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അത് പല വ്യത്യസ്ത മുന്നണികൾക്ക് വേണ്ടി മത്സരിച്ചിട്ടാണ് അവിടെ വിജയം നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ BJPക്ക് വേണ്ടി അടക്കം മത്സരിച്ചിട്ടും അതിലൊരു വാർഡിൽ വിജയിക്കാൻ ബിനു പുളിക്കക്കണ്ടം സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ ഈ 15-ാം വാർഡിലായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. ആ വാർഡിലെ 90 പോൾ ചെയ്തതിന്റെ 91% വോട്ടും ലഭിച്ചത് ബിനു പുളിക്കക്കണ്ടത്തിനായിരുന്നു. അത്ര വലിയ സ്വാധീനം ബിനു പുളിക്കക്കണ്ടത്തിനുണ്ട് എന്നുള്ളതാണ്. ആ വാർഡിൽ ഇത്തവണ മകളെയാണ് ബിനു മത്സരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ 13-ാം വാർഡിലാണ് സഹോദരൻ, അതായത് അനിയൻ മത്സരിക്കുന്നത്. ഒപ്പം തന്നെ ബിനു പുളിക്കക്കണ്ടം മത്സരിക്കുന്നത് 14-ാം വാർഡിലുമാണ്. ഈ 3 വാർഡിലും ഇതിനു മുൻപ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്, വ്യത്യസ്ത മുന്നണികൾക്ക് വേണ്ടി മത്സരിച്ചിട്ടുണ്ട്. 2010 ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് ബിനു ഈ 3 സ്ഥലത്തും സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയും ഈ 3 വാർഡിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം വലിയ പ്രാധാന്യം അതിലുണ്ട്. ഈ 3 വാർഡുകളും സിറ്റിംഗ് വാർഡുകളാണ്. അതായത് 16 സീറ്റാണ് കഴിഞ്ഞ തവണ LDFന് ഈ 26 സീറ്റിലുണ്ടായിരുന്ന 10 സീറ്റ് UDFനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 3 സീറ്റ് കൂടി പോയി കഴിഞ്ഞാൽ 10 സീറ്റുകൾ നിലനിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു സമവായത്തിലേക്ക് അല്ലെങ്കിൽ 13-13 നിലയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ 13, 14, 15 ഈ 3 വാർഡിലും UDF അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇതുവരെ നോമിനേഷൻ നൽകിയിട്ടുള്ള ആരും നോമിനേഷൻ നൽകിയിട്ടില്ല. അപ്പോൾ 3 സീറ്റുകളും UDF സ്ഥാനാർത്ഥി നിർത്തുന്നില്ല. അതായത് ഒരു തുറന്ന പിന്തുണ കൂടി ബിനു പുളിക്കക്കണ്ടത്തിൽ നൽകുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരു പരസ്യ ധാരണയിലേക്ക് പോയിട്ടില്ല എങ്കിൽ പോലും ഒരു പിന്തുണ ബിനു പുളിക്കക്കണ്ടത്തിന് നൽകുന്നതിന്റെ സൂചന തന്നെയാണ് ഈ 3 വാർഡുകളിലേക്കും UDFന് സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു വിജയം ഉണ്ടായി കഴിഞ്ഞാൽ തങ്ങൾക്കൊപ്പം നിർത്തുമെന്ന ചർച്ചകളൊക്കെ അന്തർധാരയിൽ നടത്തുമുണ്ട്. എന്തായാലും ഈ ജോസ് കെ മാണി MP-ക്കെതിരെയാണ് വലിയ വിമർശനം ബിനു പുളിക്കക്കണ്ടം ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ജോസ് കെ മാണി MP-ക്കെതിരെ വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തന്നെയായിരുന്നു ബിനു
പാലായിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി 3 വാർഡുകളിൽ ബിനുവും കുടുംബവും മത്സരിക്കുകയാണ്. അത് LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അത് ആ സീറ്റുകൾ പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാകുന്ന ഒരു സാഹചര്യം. അതിനെ എങ്ങനെ മറികടക്കും, കരുത്തരായ സ്ഥാനാർത്ഥികളെ മറുഭാഗത്ത് നിർത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നതടക്കം അറിയേണ്ടിയിരിക്കുന്നു.